2 ദിവസമായി നമ്മൾ കുട്ടികളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വീഡിയോസാണ് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എങ്കിൽ നമുക്ക് പാരൻറ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇട്ടാലോ എന്നുള്ളത്. അതാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരാൻ പോകുന്നത്. ഇത് നമ്മളൊരു പാരൻറ്റിങ്ങിനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒരു കോമൺ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു കോമൺ ആയിട്ടുള്ള അറിവുകൾ മാത്രമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഒരു പരിധി വരെ നമ്മുടെ മക്കളെയൊക്കെ നല്ല മിടുക്കന്മാരായി വളർത്തിയെടുക്കാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. Hi friends, welcome to my channel. മിടുക്കന്മാർ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ക്ലാസ്സിൽ ഫസ്റ്റ് ആവുക, എക്സാമിൽ ടോപ്പ് മാർക്ക് മേടിക്കുക, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അവരുടെ ക്യാരക്ടറിൽ കുറേ ചേഞ്ചസ് നമ്മൾ ചെറുപ്പം മുതൽ തൊട്ട് തന്നെ അവരെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മളെങ്ങനെ ഒരു നല്ലൊരു പാരൻ്റ് ആവാം, നല്ലൊരു പാരൻറ്റിങ് രീതി എന്താണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു ന്യൂ ബോൺ ബേബി തൊട്ടിട്ട് നമ്മൾ നമ്മുടെ മക്കളുടെ, അതായത് കൗമാരപ്രായക്കാർ, ആ ഒരു ഏജ് വരെയൊക്കെ ആണല്ലോ നമ്മൾ നന്നായിട്ട് കുട്ടികളെ വളർത്തിയെടുക്കേണ്ട സ്റ്റേജ്. അത് കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ പിന്നെ അവരെ നമ്മൾ കൊടുത്ത മൂല്യങ്ങൾ വെച്ചിട്ട് അവർ സ്വയം വളർന്നു വന്നു. ഇപ്പോൾ ഒരു ന്യൂ ബോൺ ബേബിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ, ഒരു ന്യൂ ബോൺ ബേബി എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അറിയാം, നമ്മളെ തിരിച്ചറിയാൻ പറ്റില്ല. കുഞ്ഞു കുട്ടിയായിരിക്കും നമ്മുടെ കയ്യിലിങ്ങനെ കിടക്കുക, പാല് കുടിക്കുക, ഉറങ്ങുക, പാല് കുടിക്കുക, ഉറങ്ങുക, ഇത് മാത്രമായിരിക്കും അവരുടെ റൊട്ടീൻ. അച്ഛൻ എന്താണെന്നോ അമ്മയാണോ ആരാണെന്നോ അല്ലെങ്കിൽ വേറെ നമ്മുടെ ചുറ്റും കാണുന്ന കാഴ്ചകളോ ഒന്നും തിരിച്ചറിയാനുള്ള അവർക്ക് കഴിവുണ്ടാവില്ല. അവരിങ്ങനെ ജസ്റ്റ് ഉറങ്ങുക മാത്രം, എണീറ്റാ കരയും. ആ ഒരു ടൈം ടേബിൾ പ്രകാരമായിരിക്കും അവർ പോകുന്നുണ്ടാവുക. അപ്പം പക്ഷേ നമ്മൾ വിചാരിക്കുന്നതാണ് ഇങ്ങനെയാണെന്ന്, പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ന്യൂ ബോൺസ്, അതായത് ഒരു കുട്ടി ജനിച്ച് തുടങ്ങിയ മുതൽ തൊട്ട് നമുക്ക് ആ കുട്ടിയിൽ ചെയ്യാൻ പല കാര്യങ്ങളും, ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് അവരുടെ മുഖത്ത് നോക്കി നന്നായി സംസാരിക്കണം. എങ്ങനെ സംസാരിക്കണം? അവരുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് ചിരിച്ച് സംസാരിക്കണം. അവരുടെ പേര് വിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് കൊഞ്ചിച്ചുകൊണ്ടോ നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണം, നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുട്ടിയുടെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിനും കൂടി നല്ലതാണ്, പാരൻറ്റുമായിട്ട് ഒരു ബോണ്ടിങ് ക്രിയേറ്റ് ചെയ്യാനും അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ന്യൂ ബോൺസ് മുതൽ തൊട്ട് നമുക്ക് കുട്ടികളെ ശ്രദ്ധിച്ച് തുടങ്ങാം. അല്ലാണ്ട് ഒരു 3 വയസ്സായി 4 വയസ്സായി കുട്ടികൾക്ക് അറിവ് തുടങ്ങിയതിന് ശേഷം ശ്രദ്ധിക്കാം എന്ന് വിചാരിച്ചിരിക്കരുത്. ന്യൂ ബോൺ ബേബീസിന് മുതൽ തൊട്ട് നമ്മൾ കുട്ടികളെ ശ്രദ്ധിച്ച് തുടങ്ങണം. ഒരു 6 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവർക്ക് നമുക്ക് നല്ല കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും. കളിപ്പാട്ടങ്ങളെന്ന് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല ശബ്ദമുണ്ടാക്കുന്ന കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ കാഴ്ചയിൽ അട്രാക്റ്റീവായിട്ടുള്ള തോന്നുന്ന പല കളറുകളിലുള്ള കളിപ്പാട്ടങ്ങൾ, അതൊക്കെ അവർക്ക് അവരുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പോൾ അവരുടെ കാഴ്ചേനെ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, പക്ഷെ ശബ്ദമാണെങ്കിലും അവരെ എല്ലാം മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജാണ് ഈ 6 മാസം മുതൽ തൊട്ട് ചുറ്റുമുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട്. ഇപ്പം നമുക്കറിയാം, ന്യൂ ബോൺ ബേബീസ് തന്നെ ആയിരിക്കും ഒരു ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഫസ്റ്റത്തെ ആ ഒരു മന്ത് പീരീഡ് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ അവർ ഈ ഫാന് കറങ്ങണത്, ലൈറ്റ് ഉള്ളത്, ഇതൊക്കെ ചെറിയ ഇല അനങ്ങണത്, ഇതൊക്കെ അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന പ്രായമായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കളിപ്പാട്ടങ്ങൾ കൂടുതൽ ശബ്ദത്തിനും അതുപോലെ തന്നെ കാഴ്ചയ്ക്കും കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലുള്ള കളിപ്പാട്ടങ്ങൾ അവർക്ക് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് അതിനുശേഷം ഒരു 1 ഇയറൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ വെച്ചാൽ ഒരു സ്റ്റോറി, നമുക്കറിയണ രീതിയിലുള്ള പഴയ എന്തെങ്കിലും കഥകളായിരിക്കാം, എന്താണെങ്കിലും ഡെയിലി കുട്ടികൾക്ക് നല്ല കഥകൾ പറഞ്ഞു കൊടുക്കുക. പ്രത്യേകിച്ച് മോറൽ സ്റ്റോറീസ് ആണെങ്കിൽ കുറച്ചും കൂടി നന്നായി. എന്തെങ്കിലും നമുക്കറിയണ രീതിയിൽ തന്നെ ഇപ്പോൾ ഫുഡ് കഴിക്കുന്ന രീതിയിലൊക്കെ, ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കാർട്ടൂൺ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മാക്സിമം പല കഥകൾ നമുക്ക് തന്നെ സ്വയം ഉണ്ടാക്കി പറഞ്ഞു കൊടുക്കുക അവർക്ക്. ശരിക്കും അങ്ങനെ ഒരു കഥ ഉണ്ടാവണമെന്നില്ല, പക്ഷെ അതിന് എൻഡിങ്ങിൽ നമ്മൾ എന്തെങ്കിലും ഒരു മോറൽ കൊണ്ടുവന്നാൽ അത് അത്രയും നന്നായി. എന്ത് വെച്ചാൽ അവർക്കത് മനസ്സിലാവോ, ഒരു വയസ്സുള്ള ഒരു കുട്ടിയോട് അത് പറഞ്ഞു വെച്ചാൽ അവർക്ക് ആ കഥ മനസ്സിലാവോ ഇല്ലയോ എന്നുള്ളതല്ല അവിടെ പ്രസക്തി, അതിനൊരു പ്രസക്തിയില്ല. നമ്മളത് പറഞ്ഞു കൊടുക്കുക, പതുക്കെ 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 അവർക്കത് മനസ്സിലായി തുടങ്ങും. അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന ആശയം അവരുടെ ഉള്ളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ മെയിനായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞ് നമ്മളായിട്ട് ഉണ്ടാക്കി പറഞ്ഞു കൊടുക്കണമെങ്കിൽ ബെഡ് ടൈം സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അതിനൊരു ടൈം, അതായത് ഉറങ്ങുന്നതിന് മുമ്പ് കുട്ടികൾക്ക് ഒരു കഥാ ബുക്ക് വായിച്ചിട്ട് അതിൽ കഥ വായിച്ചു കൊടുക്കുക. വായിച്ചു കൊടുക്കുമ്പോൾ വൊക്കാബുലറി ഇൻക്രീസ് ആവാനും കുറച്ചും കൂടി ബെസ്റ്റാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കണേക്കാളും നല്ലതാണ്. പുതിയ പുതിയ വേർഡ്സ് അവർ പഠിക്കും, നല്ല രീതിയിലുള്ള വൊക്കാബുലറി അവരിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റും ബെഡ് ടൈം സ്റ്റോറീസിന്. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു ബുക്ക് വാങ്ങിയിട്ട്, ഒരു കഥാ ബുക്ക് വാങ്ങിയിട്ട് സിമ്പിളായിട്ട് കാഴ്ചയൊക്കെ കൊടുക്കാൻ പറ്റുന്ന ചിത്രങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞ് അവരെ ഇൻട്രസ്റ്റ് കയറ്റി കൊണ്ടുവന്ന് നമ്മൾ ആ കഥ പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ കവിതകളാണെങ്കിലും പാട്ടുകളാണെങ്കിലും ഒക്കെ നമുക്ക് പാടിക്കൊടുക്കാം. ഈ ഒരു വയസ്സിന് മുമ്പ് തന്നെ തുടങ്ങാം. എന്നാലും ആ ഒരു ഏജിൽ നമ്മളത് ശ്രദ്ധിക്കണം. അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3-4 വയസ്സ് വരെ 5 വയസ്സ് വരെയൊക്കെ അത് തുടർന്നുകൊണ്ടേ പോവുക. അത് കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ 5 വയസ്സൊക്കെ കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ അവർക്ക് സ്വയം വായിക്കാനും കാര്യങ്ങളും അതുപോലെ തന്നെ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയ ബുക്കുമായിട്ട് കൂടുതൽ കുറച്ചും കൂടി ഒരു കണക്ഷൻ വരും അവർക്ക് സ്വന്തമായിട്ട്. അപ്പം അതുവരെ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്തേ പറ്റുള്ളൂ ആ ഒരു കാര്യത്തിൽ. കൂടുതൽ ഈ ബലൂൺ അങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കാതെ ബിൽഡിംഗ് ബ്ലോക്സ് പോലെയുള്ള കളിപ്പാട്ടങ്ങൾ, ആ ഒരു തരത്തിൽ പെടുന്ന കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അവരിങ്ങനെ ഓരോന്നും ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കും, ഓരോ ഷേപ്പുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള കളിപ്പാട്ടങ്ങളൊക്കെ അവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ പസിൽസൊക്കെ വാങ്ങാൻ പറ്റും. സിമ്പിളായിട്ടുള്ള, വലിയ പസിൽസ് അല്ല, സിമ്പിളായിട്ടുള്ള പസിൽസൊക്കെ ഒരു ആനിമലിന്റെ, ഒരു അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആനിമലിന്റെ അല്ലെങ്കിൽ ഒരു ഫ്ലവറിന്റെ എന്തിന്റെങ്കിലും ഒരു ഇമേജ് ഉണ്ടാവും. അപ്പോൾ അതൊരു 4 6 ബ്ലോക്കുള്ള ഒരു പസിൽ. അപ്പോൾ അത് അവരെ ആ ഒരു പസിൽ കംപ്ലീറ്റ് ചെയ്യാൻ അവരെ ആദ്യം ഹെൽപ്പ് ചെയ്യണം നമ്മൾ. അപ്പോൾ അതൊക്കെ അവരുടെ മെൻ്റൽ എബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ വളരെ നല്ലൊരു. പിന്നീട് അവിടെ നിന്നുള്ള ഏജുള്ള കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സംസാരിക്കാനൊക്കെ തുടങ്ങും. ഒരു വയസ്സ് കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒറ്റ വാക്കുകളൊക്കെ സംസാരിക്കാൻ തുടങ്ങും.
ഒരു 1.5 വയസ്സ് 2 വയസ്സൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് കുഴപ്പമില്ലാതെ സംസാരിക്കാൻ തുടങ്ങും. അപ്പോൾ അവർക്ക് സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ അവർക്ക് എല്ലാം സംശയങ്ങളായിരിക്കും, ഓരോരോ സംശയങ്ങൾ, അതെന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ. അപ്പം അങ്ങനെയുള്ള സംശയങ്ങൾ ഒരുപാട് നമുക്ക് കേൾക്കുമ്പോൾ നമ്മൾ ഇറിറ്റേറ്റഡ് ആവാതെ നമ്മൾ നല്ല സമാധാനപൂർവ്വം അതിനെ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് തെറ്റായുള്ള ഇൻഫർമേഷൻസ് പറയാതിരിക്കുക. ഇപ്പോൾ സപ്പോസ് ഒരു കുട്ടി ഒരു കിണറിൻ്റെയോ അല്ലെങ്കിൽ കുളം, ചാല് അങ്ങനെ അവിടേക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ നമ്മൾ പറയും അവിടേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അവിടേക്ക് പോവരുതെന്ന് പറഞ്ഞാൽ കുട്ടി ചോദിക്കും അതെന്താ അങ്ങോട്ട് പോയാ എന്ന് ചോദിക്കും. ചിലപ്പോൾ അവിടെ വല്ല ചാലിൽ മീനുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ആകർഷിക്കുന്ന തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവരങ്ങോട്ട് പോകും. അപ്പം അതെന്തുകൊണ്ടാണ് അവിടെ പോകാൻ പാടാത്തത് എന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളെന്ത് പറയും? നമ്മളവിടെ കോക്കാച്ചിയുണ്ട് അല്ലെങ്കിൽ ഭൂതമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവരുത് എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കും. പക്ഷെ അത് അങ്ങനെ പറയാതെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക. അവിടെ പോയിട്ടെന്ന് വെച്ചാൽ കുഞ്ഞ് വെള്ളത്തിലേക്ക് വീഴും, അപ്പോൾ കുട്ടിക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ ആൻസർ ചെയ്ത് കൊടുക്കുക. അവർക്ക് എപ്പോഴും അതിനെക്കുറിച്ച് തെറ്റായൊരു ഇൻഫർമേഷൻ കൊടുക്കാതെ നല്ല രീതിയിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ മെയിനായിട്ട് എന്നാ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകാൻ പാടാത്ത ഒരു സ്ഥലമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം എടുക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ടെങ്കിൽ അത് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുക കറക്റ്റായിട്ട്. അല്ലാതെ അവിടെ മറ്റെന്തെങ്കിലും പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് അവിടേക്ക് പോവാതിരിക്കുക, തൽക്കാലത്തിന് കുട്ടി പോവാതിരിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ അതുകൊണ്ട് നടക്കുള്ളൂ. അതുകൊണ്ട് നടക്കുക മാത്രമല്ല, അത് കുട്ടിയുടെ മനസ്സിലൊരു ട്രോമയായിട്ട് അത് കിടക്കാനും സാധ്യതയുണ്ട്. നന്നായിട്ട് പേടിപ്പിടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു ജനലിൻ്റെ അവിടെ അതുണ്ട് ഇതുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് പോയാൽ നിന്നെ ഭൂതം പിടിക്കും, പ്രേതം പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടെന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ കുട്ടികളെ അതൊക്കെ പറഞ്ഞ് പേടിപ്പെടുത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ വലുതാവും തോറും അവരുടെ മനസ്സിൽ ആ ഒരു ട്രോമ പതിയെ പതിയെ അവരെ അറിയാതെ തന്നെ വളർന്നുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഒരിക്കലും ഒരു കാരണവശാലും ഒരു ചെറിയ കുട്ടിയെയും ഒരിക്കലും ഒരു കാര്യം പറഞ്ഞിട്ട് പേടിപ്പെടുത്താതിരിക്കുക അവരെ. അതേപോലെ തന്നെ ഇപ്പോൾ പാരൻസ് ആണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ ബാക്കിയുള്ളവരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും സഭ്യമായ ഭാഷകൾ ഉപയോഗിച്ച് സംസാരിക്കുക. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ മുന്നിൽ എപ്പോഴും നല്ല രീതിയിലുള്ള ഭാഷകൾ സംസാരിക്കുക. അപ്പം നമുക്ക് ചിലപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ചില കുട്ടികൾ ഭയങ്കരമായിട്ട് ബാഡ് വേർഡ്സ് യൂസ് ചെയ്യും. അപ്പോൾ ചിലർ ഈ സ്കൂളിൽ പോകുന്ന തുടങ്ങിയാൽ തന്നെ ചില കുട്ടികൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അങ്ങനെയും കിട്ടും. അല്ലാതെ തന്നെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ചിലപ്പോൾ ആ കുട്ടിയുടെ പാരൻസ് അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ആ വേർഡ്സ് യൂസ് ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ സിനിമ കാണുന്നതിനും ഇൻഫ്ലുവൻസ്ഡ് ആവാം. പക്ഷെ എന്നാലും കൂടുതലായിട്ടും നമ്മൾ എന്തും കുട്ടികളുടെ ഒരു ക്യാരക്ടറിൽ എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അത് നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് അതൊരു 80% കിട്ടാനുള്ള സാധ്യത ഉള്ളത്. അപ്പോൾ നമ്മൾ കുട്ടികളുടെ മുന്നിൽ മാക്സിമം സഭ്യമായ വാക്കുകൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ അവരുടെ മുന്നിൽ വഴക്കുകൾ, തർക്കങ്ങൾ, പിണക്കങ്ങൾ ഇതൊന്നും കാണിക്കാതിരിക്കുക. സ്നേഹപ്രകടനം അവരുടെ മുന്നിൽ വെച്ചിട്ടാവണം. അവരത് കണ്ടു വളരണം. സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഒരു തെറ്റായിട്ട് നമ്മുടെ പ്രത്യേകിച്ച് ഇന്ത്യൻ പാരൻസിന് എപ്പോഴും എന്താണെന്ന് വെച്ചാൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത് കുട്ടികളുടെ മുന്നിലൊരു തെറ്റായിട്ടും എന്നാൽ അവർക്ക് അടി കൂടുന്നത് അതൊരു ശരിയായിട്ടാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും അത് നേരെ ഓപ്പോസിറ്റാണ് വേണ്ടത്. അടി കൂടുന്നത് രഹസ്യമായിട്ടും സ്നേഹം പ്രകടിപ്പിക്കുന്നത്, അതായത് ഇപ്പോൾ അച്ഛനമ്മയെ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അമ്മ അച്ഛനെ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കാല് വേദനയാണെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് കാലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ഫാമിലിയിൽ സ്നേഹത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും സ്നേഹത്തിൻ്റെ മൂല്യം എന്താണെന്നും അവരെ മനസ്സിലാക്കിപ്പിക്കാൻ അതാണ് വഴി. പാരൻസ് റോൾ മോഡലായിരിക്കുക മെയിനായിട്ട്. പാരൻസ് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ സംസാരിക്കുക, സ്നേഹത്തോടെ പെരുമാറുക, സഭ്യമായ വാക്കുകൾ ഉപയോഗിച്ച് കുട്ടികളുടെ മുന്നിൽ പ്രത്യേകിച്ച് ഇതാക്കുക. അതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ പാരൻസ് ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് പാരൻസിൻ്റെ ബിഹേവിങ്. നമ്മൾ വിചാരിക്കും പലപ്പോഴും കുഞ്ഞല്ലേ, അവൻ എന്തറിയാം, അല്ലെങ്കിൽ അവൾക്ക് എന്തറിയാം. അത് തെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞെന്ന് പറഞ്ഞിട്ടെന്ന് വെച്ചാൽ ജനിച്ചു വീണ് കഴിഞ്ഞാൽ അവനും അല്ലെങ്കിൽ അവളും ഒരു ഇൻഡിവിജ്വലാണ്, ഒരു സെപ്പറേറ്റ് വ്യക്തിയാണ്. നമ്മളെ നിന്നും നമ്മളെ പോലെ തന്നെ മറ്റൊരു വ്യക്തിയാണ് അവർ. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും സെപ്പറേറ്റ് വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട് ചെറുപ്പം മുതൽ തൊട്ടേ എല്ലാം നമുക്ക് പോസിബിൾ അല്ല. പക്ഷേ എങ്കിലും അവർക്ക് വേണ്ട റെസ്പെക്റ്റ് അവരും അർഹിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട റെസ്പെക്റ്റ്, അവർക്ക് വേണ്ട ഒരു സ്പേസ് നമ്മൾ കൊടുക്കണം. എല്ലാ കാര്യത്തിലും അവരെ കയറി ചൊറിഞ്ഞുകൊണ്ടിരിക്കുക ഏത് ടൈമും. അതുപോലെ തന്നെ അവരുടെ ഒരു ഡിസിഷൻ മേക്കിംഗ് സ്കില്ല്, അതും നമ്മുടെ ഇന്ത്യൻ പാരൻസിൻ്റെ ഒരു ഫോൾട്ടാണ്. മിക്കവാറും കുട്ടികൾക്ക് ഡിസിഷൻ മേക്കിംഗ് സ്കില്ല് ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പാരൻസാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെയല്ല, പാരൻസ് എപ്പോഴും അതിനൊരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരൻസ് എപ്പോഴും കുട്ടികൾക്ക് നല്ലത് മാത്രമേ ചെയ്യൂ എന്നുള്ളൊരു ന്യായീകരണം കൂടി അതിൻ്റെ പുറത്തുണ്ട്. എങ്ങനെയാണെങ്കിലും അവർക്ക് അവരുടെ ഒരു കാര്യത്തിൽ ഡിസിഷൻ മേക്ക് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കണം. അതൊരു പാരൻറ്റിനെ കുറിച്ചിട്ട്, പാരൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതും ഒരു സക്സസ് ആണ്. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം അവർക്കൊരു ഡ്രസ്സ് സെലക്ട് ചെയ്യണമെങ്കിൽ അവരോട് കൂടെ അഭിപ്രായം ചോദിക്കുക, ഈ ഡ്രസ്സ് നല്ലതാണോ, അല്ലെങ്കിൽ ഈ ഒരു കളിപ്പാട്ടം എടുക്കണമെങ്കിൽ ഇത് മതിയോ എന്ന് അവരോടും കൂടി ഒരു അഭിപ്രായം ചോദിക്കുക. ചിലപ്പോൾ അവർക്കറിയില്ല അതിലെ ഗുണത്തിനെയും ദോഷത്തിനെയും കുറിച്ചിട്ട് അവർക്ക് അറിയില്ലായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക, നമുക്ക് ഡിസിഷൻ മേക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാം അവരെ. ഏതാണ് ബെസ്റ്റ്, ഏതാണ് നല്ലത് എന്നുള്ളത് നമുക്ക് അവരെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും അടിച്ചമർത്തരുത്. നമ്മുടെ തീരുമാനങ്ങൾ അവരുടെ മേൽ അടിച്ചമർത്താതിരിക്കുക. അതൊക്കെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ്. അതേപോലെ മറ്റൊരു കാര്യമാണ്, നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ ആവർത്തിച്ച് പറഞ്ഞ പോലെ തന്നെ നോ പറയേണ്ടിടത്ത് നോ പറയുക. അതാണ് മെയിൻ പോയിന്റ്. നമ്മളെപ്പോഴും കുട്ടികളെ വളർത്തുമ്പോൾ ഒരുപാട് സ്നേഹവും ഒരുപാട് വാത്സല്യവും പ്രകടിപ്പിച്ച് അവരെ വഷളാക്കുന്ന ഒരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കുക. നോ പറയുന്നിടത്ത്, അതായത് കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അതേപോലെ തന്നെ ഇപ്പോൾ അവരെന്തെങ്കിലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള എന്തെങ്കിലും, അഫോർഡബിൾ അല്ലാത്തൊരു എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, കളിപ്പാട്ടമോ ഡ്രസ്സോ എന്തോ ആവട്ടെ, ഇപ്പം നമ്മൾക്കത് അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് വാങ്ങാൻ ഇപ്പം തൽക്കാലം അതിനുള്ളൊരു കപ്പാസിറ്റി ഇല്ലെങ്കിൽ നമ്മളത് ഉറപ്പായിട്ടും അവരോട് പറയുന്നതിനും ഇപ്പോൾ അത് വാങ്ങാൻ പൈസയില്ല, അത് വാങ്ങാൻ പൈസ ഉണ്ടാവുന്ന സമയത്ത് മോൻ അല്ലെങ്കിൽ മോൾക്കത് ഞാൻ വാങ്ങിത്തരാട്ടോ എന്ന് പറയുക. അപ്പോൾ നമ്മൾ എനിക്കറിയാം, പ്രത്യേകിച്ച് ഒരു 3, 4, 5 വയസ്സുള്ള കുട്ടികളോട് ഒരിക്കലും ഈ ഒരു രീതിയിൽ സംസാരിച്ചാൽ അവരാരും സമ്മതിച്ചു തരാൻ പോകില്ല. അവർക്കൊരു ഇഷ്ടപ്പെട്ട ഒരു കളിപ്പാട്ടം കണ്ടിട്ട് വെച്ചാൽ കളിപ്പാട്ടം വാങ്ങിക്കൊടുക്കരുത് എന്നല്ല പറയണത്. ധാരാളമായിട്ട് അവരാഗ്രഹിക്കുന്നത് എന്തും കിട്ടും എന്നുള്ളൊരവസ്ഥ അവർക്ക് അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാക്കിയെടുക്കുന്നത് ശരിയല്ല. അത് ചെറുപ്പത്തിൽ തന്നെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. എല്ലാ കാര്യങ്ങളും ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും കിട്ടില്ല എന്നുള്ളൊരു സത്യാവസ്ഥ അവർക്ക് അതൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു ഫാക്ട് അവർ ഉൾക്കൊണ്ട് തന്നെ വളരണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ആദ്യമൊക്കെ വാശി പിടിക്കും. വാശി പിടിക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ കുട്ടികൾക്ക് ഒരു കാര്യം വാശി പിടിച്ചെന്ന് വെച്ചാൽ നമ്മളത് ചെയ്തു കൊടുക്കരുത്. വാശി പിടിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലാവും, അടുത്ത വട്ടം വീണ്ടും ഞാൻ വാശി പിടിച്ചെന്ന് വെച്ചാൽ എനിക്കത് ചെയ്യാം. വാശി പിടിക്കുക എന്നുള്ളത് അവരൊരു തന്ത്രമാക്കി എടുക്കും. ചില കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു സാധനം കിട്ടാൻ വേണ്ടി കിടന്ന് ഉരുളുക, വാശി പിടിക്കുക, കരയുക, പബ്ലിക്കിൽ മിസ്ബിഹേവ് ചെയ്യുക, ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവർക്കത് മനസ്സിലായി ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്കത് കിട്ടും എന്നുള്ളൊരു ധാരണ അവരുടെ മനസ്സിൽ. അപ്പം അങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കിയെടുക്കരുത്. നമ്മൾ ചെറുപ്പം മുതലേ അത് ശ്രദ്ധിക്കണം. വാശി പിടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നിനക്ക് ഞാനത് ചെയ്ത് തരില്ല, ഇത് ഞാൻ ചെയ്ത് തരുന്നില്ല എന്ന് പറയുന്നില്ല, പിന്നീട് നമുക്ക് പൈസ ആവുമ്പോൾ നിനക്ക് ഞാൻ വാങ്ങിത്തരാം എന്നുള്ളത് അവരെ പതിയെ പറഞ്ഞ് മനസ്സിലാക്കുക. ഒരു വട്ടം പറഞ്ഞാൽ നടക്കില്ല, രണ്ട് വട്ടം പറഞ്ഞാൽ നടക്കില്ല. പക്ഷെ പിന്നീട് പിന്നീട് ഞാൻ എന്ത് ചെയ്താലും ഇവരിങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളതും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ കുട്ടി അതുമായിട്ട് പൊരുത്തപ്പെടും. അങ്ങനെ തന്നെയാണ് പതിയെ പതിയെ നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവരുമായിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും പറ്റും. പതുക്കെ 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 ആണ് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തിക്കാൻ പറ്റും. നമ്മളെപ്പോഴും മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബെറ്റർ കമ്മ്യൂണിക്കേഷൻ, പ്രോപ്പർ കമ്മ്യൂണിക്കേഷനാണ് വേണ്ടത്. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും വീട്ടിലിരിക്കുന്നത് അച്ഛനോ അമ്മയോ ആവട്ടെ, ഇനിയിപ്പോൾ വീട്ടിലിരിക്കുക രണ്ടുപേരും ജോലിക്ക് പോയിക്കോട്ടെ, ജോലിക്ക് പോയി വന്നെന്ന് വെച്ചാൽ ഒരു ഫിക്സഡ് ടൈം, കുറച്ച് സമയം, ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കുട്ടികൾക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കുക. അവരോട് നന്നായിട്ട് സംസാരിക്കുക. സ്കൂളിലെ വിശേഷങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും അവർ നമ്മുടെ അടുത്ത് പറയാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിലും നമ്മൾ ഡെയിലി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിൽ വഴി അവർ അത് പതിയെ അവരുടെ റൊട്ടീനായി മാറും. എന്താണെന്ന് വെച്ചാൽ നമ്മളോടത് പറയുക എന്നുള്ളത്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുക, തുറന്ന് സംസാരിക്കുക. ഒരു ചില പാരൻസ് പറയും നമ്മളൊരു ഫ്രണ്ടായിരിക്കണം. എനിക്ക് ആ ഒരു കൺസെപ്റ്റിനോട് താല്പര്യമില്ല. നമ്മൾ കുട്ടികളുടെ ഫ്രണ്ടാവണം എന്ന് പറയുന്നത്. ഫ്രണ്ടിനെ ഫ്രണ്ടാവാൻ പറ്റുള്ളൂ. ഒരു പാരൻ്റ് എപ്പോഴും പാരൻ്റായിട്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഫ്രണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ആക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഫ്രണ്ട്. പക്ഷെ നമുക്ക് ഒരിക്കലും കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ആ തെറ്റിലൂടെ പറഞ്ഞു കൊടുത്താൽ അവരെ തിരുത്തി കൊണ്ടുവരണം. അവർ ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള ശിക്ഷണങ്ങൾ ആവശ്യമായി വരും. അപ്പോൾ ഒരിക്കലും ഒരു പാരൻറ്റിന് ഒരിക്കലും ഒരു ഫ്രണ്ട് മാത്രമായിട്ടിരിക്കാൻ പറ്റില്ല. ഫ്രണ്ടും ആവണം. പാരൻറ്റ്, ബീങ് എ പാരൻറ്റ്, അതാണ് ഏറ്റവും ബെസ്റ്റ് ഫാക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഫ്രണ്ടായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളൊരു പാരൻറ്റിനോടുള്ള ഒരു റെസ്പെക്റ്റ്, ചെറിയൊരു ഭയം. നമ്മളിപ്പോൾ പറയും ഇപ്പോൾ റിലേഷൻസിൽ ഭയം പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എല്ലാം ആവശ്യത്തിന് വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. റെസ്പെക്റ്റ് ആണെങ്കിലും ഭയമാണെങ്കിലും സ്നേഹമാണെങ്കിലും എല്ലാം ഒരാവശ്യത്തിലുണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു റിലേഷൻഷിപ്പ് അത്രയും അതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആവുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ നമുക്കൊരു ഭയമുണ്ട്. അപ്പോൾ വീട്ടിൽ കൺട്രോൾ ചെയ്യാൻ ഒരാൾ വേണം. ഇങ്ങനെയുള്ള ചെറിയ ടിപ്സ് തരിക എന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും ഞാൻ പറയുന്നു, മിടുക്കരായ മക്കൾ ഉണ്ടാകുന്നതല്ല, നമ്മൾ കുറേയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഈ ഒരു ടിപ്സ് ഫോളോ ചെയ്തതുകൊണ്ട് മാത്രം നിങ്ങളുടെ മക്കൾ മിടുക്കരാവണമെന്നില്ല, പക്ഷേ അവരെ മിടുക്കരാവാൻ സഹായിക്കും ഒരു പരിധിവരെ ഈ ടിപ്സൊക്കെ നമ്മൾ ഫോളോ ചെയ്താൽ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ thank you, എല്ലാവർക്കും നന്ദി. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബൈ.